ഭരത് അരുന്ധതിയോട് പറയുന്നത്, എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറല്ല അരുന്ധതി, ഞാൻ എന്നോട് സോറി പറഞ്ഞില്ലേ? തിരിച്ച് അരുന്ധതി ചോദിക്കുന്നുണ്ട്, സോറി പറഞ്ഞാൽ എല്ലാം തീരുമോ? ഭാവനേച്ചി വന്ന് വിളിച്ചത് കൊണ്ടാണ് ഞാൻ വന്നത്, അല്ലാതെ ഭരത്തിനോട് ക്ഷമിച്ചിട്ടല്ല. ഭരത്തേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും കൂടെ നിന്നവളാണ് ഞാൻ. പക്ഷേ അതിൻ്റെ ഒരു അംശം പോലും ഭരത്തേട്ടൻ തിരിച്ച് എന്നോടില്ല. ഇത് കേൾക്കുമ്പോൾ ഭരത്തിന് വിഷമാകാൻ കേട്ടോ. അവൻ എഴുന്നേറ്റ് വന്നിട്ട് സോറി അരുന്ധതി, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകില്ല, എനിക്കതൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് അരുന്ധതി ഭരത്തിനെ കൈ തട്ടി മാറ്റിയാണ്. ഇങ്ങനെ പറഞ്ഞ് അവിടെ നിന്നും അരുന്ധതി ഇറങ്ങി പോവാണ്. എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന മായക്ക് മനസ്സിലാവാൻ കേട്ടോ. അവളും അവിടെ നിന്നും പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ സൂര്യ ഭാവനയോട് പറയുന്നുണ്ട്, അമ്മക്ക് മാനസികമായിട്ട് വല്ല പ്രശ്നമുണ്ടോ എന്നാണ് എൻ്റെ സംശയം, അല്ലാതെ അമ്മ ഇങ്ങനെയൊന്നും പെരുമാറില്ലല്ലോ, അമ്മക്ക് ഒരുപാട് ചേഞ്ച് ഉണ്ട്, അത് അമ്മയുടെ സ്വഭാവത്തിൽ തന്നെ പ്രകടമാകുന്നുണ്ട് എന്നൊക്കെ സൂര്യ പറയുമ്പോൾ ഭാവന പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല സൂര്യ, അത് അമ്മക്ക് നമ്മുടെ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് തോന്നുന്നതാണ്, ഇനി എന്താ ഞാൻ ആൻറ്റിയെ ശ്രദ്ധിച്ചോളാം എന്ന് ഭാവന പറയാൻ കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, അമ്മയെ ഒരു സ്കാനിങ് എടുത്ത് നോക്കാനാണ് സ്വാമിജി പറഞ്ഞത്, എന്നിട്ട് സ്വാമിജി വന്ന് കണ്ടോളാം എന്നും അറിയിച്ചു. ഭാവന പറയുന്നുണ്ട്, അതെന്തായാലും ശരിയാണ്, ഇതുവരെ കഴിച്ച മരുന്നിനും കാര്യങ്ങൾക്കൊക്കെ മാറ്റമുണ്ടോ എന്ന് നമുക്കറിയാമല്ലോ. പിന്നീട് സൂര്യ പറയുന്നുണ്ട്, ഭരത്തിന്റെ കാര്യത്തിലൊരു പരിഹാരമായപ്പോൾ നിന്റെ മുഖത്ത് സന്തോഷം കാണാനുണ്ട്. അപ്പോൾ ഭാവന പറയാണ്, അതേ സൂര്യ, അവന്റെ കാര്യത്തിലൊരു തീരുമാനമായപ്പോൾ എനിക്ക് വല്ലാത്തൊരാശ്വാസം. ഓരോ നിമിഷവും പേടിച്ചു കൊണ്ടാണ് ഞാൻ തള്ളി നീക്കിയത്. ഇനിയിപ്പോൾ അംബാലിക ആൻറ്റി എന്തായാലും അടങ്ങി നിൽക്കില്ല, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും എന്ന് സൂര്യ പറയാൻ കേട്ടോ. ഭാവന പറയുന്നത് അതെനിക്കും തോന്നിയിട്ടുണ്ട്, അവരിനി സ്വയം തിരുത്തപ്പെടാത്ത സ്ഥിതിക്ക് ഭാമയും അഭിയും ഇനി നന്നായിട്ട് സൂക്ഷിക്കണം, എങ്കിലേ അവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റൂ എന്നൊക്കെ ഭാവന പറയാൻ കേട്ടോ. അവർക്ക് വേണ്ട കുതന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ആ അനിരുദ്ധനും കൂടെ ഉണ്ടല്ലോ. ആ അങ്കിളുടെ കാര്യം ആലോചിക്കുമ്പോൾ കഷ്ടം, എങ്ങനെയാണ് അദ്ദേഹം ഇത്രയും നാൾ ജീവിച്ചിരിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര വിഷമമുണ്ട്. ഇങ്ങനെയുള്ള ഭാര്യമാരുണ്ടായാൽ പിന്നെ ഭർത്താക്കന്മാരുടെ അവസ്ഥ മഹാ പോക്കാണ് എന്നൊക്കെ സൂര്യയും പറയാൻ കേട്ടോ. എന്തായാലും ഭരത്തും അരുന്ധതിയും അവിടെ നിന്ന് പോയത് അവർക്ക് ശക്തമായ തിരിച്ചടിയായിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് നിമിഷവും പുതിയ നമ്പറുമായിട്ട് അവർ വരും എന്ന് സൂര്യ പറയാണ്. ഭാവന പറയുന്നുണ്ട്, അവർ വരട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം. അങ്ങനെ സൂര്യ ഇനി അമ്മയുടെ സ്കാനിങ്ങിനായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഭാവനയുടെ വീടാണ്. അരുന്ധതി ഭരത്തിനോട് വഴക്കിട്ട് ഹാളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നാലെ തന്നെ മായം വരുന്നുണ്ട്. അരുന്ധതി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് പറയാണ്. അരുന്ധതി പറയുന്നുണ്ട്, ആ ചോദിക്കും മായച്ചി, നീയും ഭരത്തും തമ്മിലുള്ള പ്രശ്നം ഇതുവരേക്കും തീർന്നില്ലേ? നിങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അരുന്ധതി, നീ ഇപ്പോൾ അവനോട് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ഭരത് നിന്റെ ഭർത്താവാണ്, അത് നിനക്ക് എപ്പോഴും ഓർമ്മ വേണം. ഭരത്തിൽ നിന്നും നീ അകലാൻ ശ്രമിക്കുന്നത് നിനക്ക് അപകടമാണ്. പിന്നീട് ഒരിക്കലും അവനെ പിടിച്ചാൽ കിട്ടിയെന്ന് വരില്ല. അവന്റെ ഭാഗത്താണ് തെറ്റിയെന്ന് 100% ഇവിടെ എല്ലാവർക്കും അറിയാം. അത് അവനും നല്ലതുപോലെ അറിയാം. പക്ഷെ തമാശക്ക് പോലും ഈ കാര്യം നീ അവനോട് പറയരുത്. ഇനിയും അവനെ പഴയ അവസ്ഥയിലേക്ക് പോകാൻ നമ്മൾ ഇടയാക്കരുത്. ഒടുവിൽ അവനെ കൈവിട്ട് പോയിട്ട് നമുക്കെല്ലാം തിരിച്ചറിയാൻ പറ്റൂ. അപ്പോൾ അരുന്ധതി പറയുന്നത്, എനിക്കങ്ങനെ ഭരത്തേട്ടനോട് വെറുപ്പൊന്നുമില്ല മായേച്ചി, എന്നോട് കാണിച്ചതിനൊക്കെ എനിക്കും വിഷമമുണ്ടാകില്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത്. അപ്പോൾ മായ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഓക്കെ, എന്തായാലും നീ അല്പം സൂക്ഷിക്കണം മോളെ.
എന്നിട്ട് നീ ചെല്ല് എന്ന് പറഞ്ഞ് അരുന്ധതിയെ അയക്കുകയാണ് കേട്ടോ മായ. അങ്ങനെ അരുന്ധതി ശരി മായച്ചി എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോവാണ്. അവിടെ ഭരത്താകട്ടെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് കേട്ടോ. അവനെ കാണുമ്പോൾ അരുന്ധതിക്ക് വല്ലാതെ കുറ്റബോധം മനസ്സിലുണ്ടായിരുന്നു. എന്നിട്ട് ഭരത്തിന്റെ അടുത്ത് പോയി ഇരുന്നിട്ട് പറയും, സോറി ഭരത്തേട്ടാ, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്. എത്ര പണമുണ്ടെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നയാൾ നമ്മുടെ കൂടെ വേണം. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഭരത്തേട്ടൻ്റെ കൂടെ ഇറങ്ങി വന്നത്. പക്ഷേ ഭരത്തേട്ടനിൽ നിന്നും എനിക്ക് കിട്ടിയത് എന്താണ്? ഒരു പെൺകുട്ടിയും സ്വന്തം ഭർത്താവ് കുറുക്കുവഴിയിലൂടെ പണം സമ്പാദിക്കുന്നത് ഇഷ്ടപ്പെടില്ല. ഞാനെന്നും സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൂ ഭരത്തേട്ടൻ്റെ കൂടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട ഒരേ ഒരാൾ അത് ഭരത്തേട്ടനാണ്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, എടോ എനിക്കറിയാം, ഞാൻ നിന്നെ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഒരുപാട് ഉപദ്രവിച്ചു. സോറി അരുന്ധതി. ആ സമയത്ത് ഞാനിപ്പോൾ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല, അത്രക്കും പേടി തോന്നുന്നു എനിക്ക്. ഇതുവരെ ഞാനൊരു സ്വപ്നലോകത്തായിരുന്നു ജീവിച്ചിരുന്നത്. ഞാൻ ഇന്ന് പഴയ സ്വഭാവത്തിലേക്കൊന്നും പോകില്ലായിരുന്നത്, എന്നെ ഒന്ന് വിശ്വസിക്കുക. ഇനി എനിക്ക് ഒന്നിൽ നിന്നും തുടങ്ങണം. അതിനു മുൻപ് എനിക്ക് ആ മൈക്കിളിനെ ഒന്നും കൂടി കാണണം. അയാളുടെ ആ പാർസൽ അയാൾക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. എന്നിട്ട് എന്നേക്കുമായി എല്ലാം ഒന്ന് അവസാനിപ്പിക്കണം. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, എല്ലാത്തിനും ഭരത്തേട്ടൻ്റെ കൂടെ ഞാനുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭരത്തിനും ചിരി വരികയാണ്. അങ്ങനെ രണ്ടുപേരും ഹഗ് ചെയ്ത് സന്തോഷത്തോടെ നിൽക്കുകയാണ്. പിന്നീട് ഭാവന മായയുടെ ഫോണിലേക്ക് വിളിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ അവിടെ പഴയതുപോലെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ മായച്ചി എന്ന് ചോദിക്കുകയാണ്. മായ പറയുന്നുണ്ട്, ഇല്ല ഭാവന, അരുന്ധതിക്ക് പഴയതുപോലെ ഭരത്തിനോട് അടുപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ അവളെ വിളിച്ച് ഉപദേശിച്ചു. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതെല്ലാം നന്നായി ചേച്ചി, ഭരത് അവളോട് കാണിച്ചതിൻ്റെ പരിഭവം അവൾക്കില്ലാതിരിക്കോ, എല്ലാം ശരിയാകും. അതേ ഭാവന, ഇപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസമുണ്ട്. എത്ര ദിവസമായി എന്നറിയാം അമ്മ നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ട്, ഇപ്പോൾ എല്ലാവർക്കും സന്തോഷമായി എന്നൊക്കെ പറയാൻ. പിന്നീട് ഭാവന പറയുന്നുണ്ട്, എന്തായാലും ആ മൈക്കിൾ ഭരത്തിന് തിരഞ്ഞ് അവിടെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നാൽ മായച്ചി ഉടൻ തന്നെ സേതുവേട്ടനെ അറിയിക്കും. എന്നിട്ട് SI Ajith സാറിനെ വിളിച്ച് വിവരം അറിയിക്കാൻ പറയണം. ഓക്കെ ഭാവന, ഞാൻ അതുപോലെ ചെയ്തേക്കാം എന്നൊക്കെ മായം പറയാൻ. എന്നാൽ ശരി മായച്ചേ, ഞാൻ പിന്നെ അമ്മയെ വിളിക്കാം എന്ന് പറഞ്ഞ് ഭാവന ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോഴാണ് സൂര്യ റൂമിലേക്ക് വരുന്നത്. സൂര്യയോട് ഭാവന ഫോണിൽ മായച്ചിയെ വിളിച്ച കാര്യങ്ങളൊക്കെ പറയാൻ. സൂര്യ പറയുന്നുണ്ട്, കുറച്ചൊക്കെ ഞാനും കേട്ടു. എന്തായാലും താനായതുകൊണ്ടാണ് ഇത്രയൊക്കെ ചെയ്തത്. മറ്റുള്ള ആരെങ്കിലും ആയെങ്കിലും ഭരത്തിനെ പിടിച്ച് എന്നെ പുറത്താക്കിയേനെ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അവനെ ഇത്ര എത്തിക്കാനുള്ള കഷ്ടപ്പാട് എനിക്കല്ലേ അറിയൂ സൂര്യ. അപ്പോൾ സൂര്യ പറയുന്നത്, കഴിയുന്നതും ഭരത്തിനെയും അരുന്ധതിയെയും വേറെ താമസിപ്പിക്കാൻ ശ്രമിക്കാം. അങ്ങനെ ആകുമ്പോഴേ അവർ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കൂ. കഴിയുമെങ്കിൽ നീ അരുന്ധതിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറഞ്ഞ് സൂര്യ അവിടെ നിന്ന് പോവാൻ. അപ്പോൾ ഭാവന അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ് കേട്ടോ. അവിടെ ഗായത്രി മായയോട് പറയുന്നുണ്ട്, ഭാവന ഇടപെട്ടത് കൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾക്കെല്ലാം ഒരു പരിഹാരമായത്. ഇനിയിപ്പോൾ എനിക്ക് ഭാമയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് പേടി. അവളൊരു പൊട്ടിയാണ്, അതുകൊണ്ടാണ് അംബാലിക എന്തോ ഉള്ളിൽ കണ്ടിട്ടാണ് അവളോട് ആ രീതിയിൽ പെരുമാറുന്നത്. അതൊന്നും അവൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് കേട്ടോ ഗായത്രിയുടെ ഫോണിലേക്ക് ഭാവന വിളിക്കുന്നത്. എന്താ മോളെ, നിനക്ക് വല്ല വയ്യായികയും ഉണ്ടോ എന്നൊക്കെ ഗായത്രി ചോദിക്കുകയാണ്. ഭാവന പറയുന്നത്, എനിക്കൊരു പ്രശ്നവുമില്ല അമ്മ, ഞാൻ ഭരത്തിൻ്റെയും അരുന്ധതിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. സൂര്യ എന്നോട് സൂചിപ്പിച്ചിരുന്നു അവർ രണ്ടുപേരെയും മാറി താമസിപ്പിക്കാൻ, എങ്കിലേ അവർ ജീവിതം എന്താണെന്ന് പഠിക്കുകയുള്ളൂ എന്ന്. കൂടുതൽ പ്രശ്നം നമ്മുടെ വീട്ടിൽ ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാം കേട്ടോ. ഗായത്രി പറയുന്നത് അതൊക്കെ എങ്ങനെയാണ് മോളെ, ചെലവിനൊക്കെ വല്ലതും വേണ്ട, അവനൊരു ജോലി പോലുമില്ല, പിന്നെ എങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നു പോവുക? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അമ്മേ ഞാൻ പറഞ്ഞത് ഉടനെ തന്നെ മാറാനല്ല, ആദ്യം അവർ രണ്ടുപേരും ഒന്ന് സെറ്റായി ജീവിക്കട്ടെ, ശേഷം നമുക്ക് മറ്റൊരു വീട്ടിലേക്ക് താമസിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം എന്നാണ് സൂചിപ്പിച്ചത്. ഗായത്രി പറയുന്നത് അതൊക്കെ നമ്മളെടുക്കുന്ന തീരുമാനമല്ലല്ലോ, അവരായിട്ട് തന്നെ അതൊക്കെ തീരുമാനിക്കണ്ടേ, അങ്ങനെയല്ലേ അതിൻ്റെ കാര്യങ്ങൾ നടക്കേണ്ടത് എന്ന് പറയാണ്. അവരായിട്ട് അതൊന്നും തീരുമാനിക്കുന്നില്ല, അവരെന്തായാലും നല്ലതുപോലെ ജീവിക്കട്ടെ, എന്നിട്ട് നമുക്ക് അതിലിടപെടാം എന്ന് പറയാൻ കേട്ടോ ഭാവന. എല്ലാവരുടെയും നന്മക്ക് വേണ്ടിയിട്ടാണ് അമ്മ ഞാനീ പറയുന്നത് എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഓക്കെ മോളെ ശരി, അതുപോലെ ചെയ്യാം എന്ന് സമ്മതിക്കുകയാണ്. എന്തായാലും ഞാൻ നാളെ വിളിക്കാം അമ്മ എന്ന് പറഞ്ഞ് ഭാവന ഫോൺ കട്ട് ചെയ്യാൻ. അപ്പോൾ മായ ചോദിക്കുകയാണ്, എന്താ അമ്മ, എന്താ ഭാവന പറഞ്ഞത്? അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അരുന്ധതിയെയും ഭരത്തിനെയും മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിപ്പിക്കാനാണ് നല്ലത് എന്ന് സൂര്യമോൻ പറഞ്ഞു ഭാവനയോടത്രേ. അതാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഈ വീട്ടിലുണ്ടാകാതിരിക്കാൻ നല്ലത് എന്ന് ഭാവനയും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മായയും പറയാണ്, അതിന് അവർക്കൊരു വരുമാനവും കാര്യങ്ങളൊന്നും ഇല്ല അല്ലോ, പിന്നെ എങ്ങനെയാ അമ്മ ഇത് ശരിയാവാ എന്ന് ചോദിക്കാൻ കേട്ടോ. കൂടുതൽ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാനാണ് അത്ര അവൾ തീരുമാനിച്ചത്. എന്തായാലും നമ്മളാരും ഇനി അതിനെക്കുറിച്ച് അവരോട് പറയണ്ട, ഭാവന തന്നെ നേരിട്ട് അവരോട് വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സൂര്യമോൻ പറഞ്ഞതില്ലേ, അപ്പോൾ അതിലെന്തെങ്കിലും കാര്യമുണ്ടാക്കും എന്ന് പറയാൻ കേട്ടോ ഗായത്രി. എന്തായാലും നീയും സേതുവും അതിനെക്കുറിച്ച് അവരോട് സംസാരിക്കണ്ട, അത് പിന്നെ ഒരു പ്രശ്നമാകും. അപ്പോൾ മായം പറയണം, അത് ശരിയാണ് അമ്മേ, അത് പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പറച്ചിലിനിട വരുത്തും എന്നൊക്കെ പറയാണ്. എവിടെയാണെങ്കിലും അവർ സന്തോഷത്തോടെ ജീവിച്ചു കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ എനിക്ക് എന്ന് മായ പറയാണ്. എന്നിട്ട് മായ പറയുന്നുണ്ട്, അമ്മ വേണമെങ്കിൽ ഞാനും സേതുവേട്ടനും അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് മാറി താമസിക്കാം. ഇത് കേൾക്കുമ്പോൾ ഗായത്രിക്ക് ദേഷ്യം വരികയാണ്. അതൊന്നും പറ്റില്ല, നീയോ ഭാവനയോ ഇല്ലാതെ ഞാൻ ഈ വീട്ടിൽ ജീവിക്കത്തില്ല എന്ന് പറയാണ്. അപ്പോൾ ഭാമയും പറയുന്നുണ്ട്, എനിക്ക് അമ്മയില്ലാതെയും കഴിയില്ല, എന്നിട്ടാണ് നീ എന്നെ വിട്ട് മാറി താമസിക്കണം എന്നൊക്കെ പറഞ്ഞത് എന്ന് ഗായത്രി ചോദിക്കുകയാണ്. അങ്ങനെ അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സ്വാമിജി ജയയുടെ സ്കാനിംഗ് റിപ്പോർട്ട് പരിശോധിക്കുകയാണ്. ദേവനും സൂര്യയും ജയയും ഭാവനുമെല്ലാം ടെൻഷൻ അടിച്ച് സ്വാമിജിയെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അവസാനം സ്വാമിജി ചിരിച്ചുകൊണ്ട് പറയാണ്, ഭഗവതിയുടെ കണ്ണുകൾ ഒരിക്കലും കള്ളം പറയത്തില്ല, ജയയുടെ രോഗത്തിന്റെ 99% മാറിക്കഴിഞ്ഞു. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, എൻ്റെ മോൾ എൻ്റെ അസുഖം ഭേദമായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി, പക്ഷേ സ്വാമിജിയുടെ വായിൽ നിന്നത് കേട്ടപ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷമായി എന്ന് പറയാണ്. ദേവൻ പറയുന്നു, എന്നാലും വലിയൊരു മിറാക്കിൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് സ്വാമിജി, ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട്, സ്കാനിംഗ് റിപ്പോർട്ട് കണ്ടപ്പോഴേ എനിക്ക് ഇത് ഉറപ്പായിരുന്നു, പക്ഷെ ഞാൻ ആരോടും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. സ്വാമിജി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ഭാവന എന്നോട് സൂചിപ്പിച്ചിരുന്നു, എന്നാലും ഈ റിപ്പോർട്ട് നോക്കാമെന്ന് കരുതി ഞാൻ നിന്നതാണ്. ഭാവന പറയുന്നുണ്ട്, ആന്റിയുടെ മുഖത്തെ ഈ സന്തോഷമാണ് എല്ലാവരും എപ്പോഴും ആഗ്രഹിക്കുന്നത്, എന്തായാലും ഇതിൽ വലിയൊരു ദൈവാധീനം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് സ്വാമിജി പറയാണ്. സൂര്യപ്രഭയുടെ ചരിത്രത്തിൽ ഇത് രണ്ടാമത്തെ കേസാണ് ഇങ്ങനെ മിറാക്കിൾ സംഭവിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് ഒരാൾ വന്നിരുന്നു, ഞാൻ ഒരു വർഷത്തെ ട്രീറ്റ്മെന്റ് അദ്ദേഹത്തിന് പറഞ്ഞതായിരുന്നു, പക്ഷെ 4 മാസം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അസുഖം ഭേദമായി. അവിടെ അയാളെ രക്ഷിച്ചത് അയാളുടെ പ്രണയിച്ച പെൺകുട്ടിയുടെ സാമീപ്യവും പരിചരണവുമായിരുന്നു. ഇത് കേൾക്കുമ്പോൾ ജയ പറയുന്നുണ്ട്, ശരിയാണ് സ്വാമിജി, ഇവിടെയും എന്നെ രക്ഷിച്ചത് എൻ്റെ പ്രതീക്ഷകളാണ്. സൂര്യയുടെ ഭാവനയെ കുഞ്ഞിനെ കാണണമെന്നുള്ള എൻ്റെ മോഹം, പിന്നെ ഭാവനമോൾക്ക് എന്നോടുള്ള കരുതലും, അത് കുറച്ചൊന്നും അല്ല എന്നെ സന്തോഷിപ്പിച്ചത്. എന്തായാലും ഞാൻ തന്നിട്ടുള്ള കഷായവും മരുന്നൊന്നും നിങ്ങൾ മുടക്കണ്ട, അത് തുറന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് സ്വാമിജി അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. ശേഷം ഭാവന ആൻറ്റി എന്ന് പറഞ്ഞ് ജയ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ.
ജയക്കും വലിയ സന്തോഷമാവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന അംബാലികയുടെ വീടാണ്. അവിടെ ഭാമ കുളിച്ച് വരികയാണ്. കുഞ്ഞ് കട്ടിൽ കിടന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അംബാലിക അങ്ങോട്ടേക്ക് കയറി വന്ന് വിഷമിച്ച് ആ ബെഡിലിരിക്കുകയാണ്. ഭാമ ചോദിക്കുന്നത്, അമ്മയുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? അപ്പോൾ അംബാലിക പറയുന്നത്, എന്താണെന്ന് നിനക്കറിയില്ലേ? ഭാവനേച്ചി അരുന്ധതിയെ ഭരത്തിനെ വിളിച്ചോണ്ട് പോയതാണ്. അതെ എന്ന് അംബാലിക പറയാണ്. നീയല്ലേ എന്നോട് പറഞ്ഞത് അവർ രണ്ടുപേരെയും വേർപിരിക്കുമെന്ന്, എന്നിട്ടിപ്പോൾ എന്തായി? അതിനിപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയോ അമ്മ എന്ന് ഭാമ ചോദിക്കുകയാണ് കേട്ടോ. അരുന്ധതി എന്നെ തല്ലിയിട്ടാണ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്. അപ്പോൾ അംബാലിക പറയാണ്, അത് നിനക്ക് കഴിവില്ല, ഇനി വേണ്ട, ഇനി നിന്റെ ഒരു സഹായവും എനിക്ക് വേണ്ട. നിന്നെ വിശ്വസിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അതുകൊണ്ട് മര്യാദക്ക് ഞാൻ തന്ന ആഭരണങ്ങളും ആ ക്യാഷും ആധാരവും എനിക്ക് തിരിച്ചു തരണം. ഇത് കേൾക്കുമ്പോൾ ഭാമക്ക് ദേഷ്യം വരണം. എന്താണമ്മേ അത് ഞാൻ തിരിച്ചു തരാനോ? അതെ, ഇനി ഞാൻ നിനക്ക് ഈ വീടും ഒരു ചില്ലി ക്യാഷ് പോലും തരില്ല എന്ന് അംബാലിക പറയാണ്. അത് നടക്കത്തില്ല അമ്മ എന്ന് ഭാമയും പറയാൻ കേട്ടോ. ഒരു ചില്ലി ക്യാഷ് പോലും ഞാൻ അതിൽ നിന്നും തരത്തില്ല. അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ മായച്ചിയോട് അത്ര മോശമായിട്ട് സംസാരിച്ചത്. എന്നിട്ടിപ്പോൾ എന്നെ ഒറ്റപ്പെടുത്താൻ നോക്കുന്നോ എന്ന് ചോദിക്കുകയാണ് ഭാമ. എങ്കിലേ അത് എടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അംബാലിക അവിടെ നിന്ന് എഴുന്നേറ്റ് അലമാറ തുറക്കാൻ കേട്ടോ. പിന്നാലെ ചെന്ന് ഭാമ തടയാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും ഉന്തും തള്ളുമാവുകയാണ്. അപ്പോഴാണ് പ്രതാപൻ ആ റൂമിലേക്ക് വരുന്നത് കേട്ടോ. എന്താ ഇവിടെ, എന്താ അമ്പ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് പ്രതാപന്. അപ്പോൾ രണ്ടുപേരും അവരുടെ തള്ളും പിടിയിലൊന്ന് സ്റ്റോപ്പ് ആവുകയാണ് കേട്ടോ. എന്നിട്ട് പ്രതാപനെ നോക്കുന്നുണ്ട്. എന്താ നിങ്ങൾ രണ്ടുപേരും ഇവിടെ കാണിക്കുന്നത്? വീണ്ടും വഴക്കായോ? ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ അമ്മായിയും മകളും എന്നൊക്കെ പറയാണ്. ഭാമ പറയുന്നുണ്ട്, അച്ഛാ, അമ്മ എനിക്ക് കുറച്ച് ദിവസം മുൻപ് കുറച്ച് സ്വർണ്ണാഭരണങ്ങളും പൈസയും തന്നിരുന്നു. അതിപ്പോൾ തിരിച്ചു വേണം എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വലിക്കുകയാണ്. പ്രതാപൻ പറയുന്നത്, എന്താ അമ്പ ഇതേ, നീ എന്തിനാ അവളുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുന്നത്? നിനക്ക് ആവശ്യത്തിന് നിന്റെ കയ്യിൽ തന്നെ ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അംബാലിക പറയുന്നുണ്ട്, പ്രതാപേട്ടൻ എന്ത് കരുതിയിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? ഇവൾക്ക് ഞാൻ കൊടുത്തത് തന്നെയാണ് ആ പണവും ആഭരണങ്ങളും. എന്തിനാണെന്നും കൂടി പുന്നാര മരുമകളോട് ചോദിക്കേ, അവൾ പറയട്ടെ. എന്താ ഭാമേ കാര്യം എന്ന് ചോദിക്കേണ്ട പ്രതാപൻ. അത് അച്ഛാ പിന്നെ എന്നൊക്കെ പറയണ്ട അവൾ. അംബാലിക പറയുന്നുണ്ട്, അവൾ പറയില്ല, കാരണം സ്വന്തം കൂടപ്പിറപ്പിനെ ചതിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ എന്നിൽ നിന്നും ഇതെല്ലാം വാങ്ങിച്ചത്. ഇപ്പോൾ എന്തായി കാര്യങ്ങൾ? അരുന്ധതി നല്ല പുഷ്പം പോലെ ഭരത്തിൻ്റെ കൂടെ ഇറങ്ങി പോവുകയും ചെയ്തു. ഇത് കേട്ടതും പ്രതാപിന് കാര്യങ്ങളൊക്കെ പിടികിട്ടിട്ടോ. അത് ശരി, അപ്പോൾ ഭാമയുടെ ഈ മനമാറ്റത്തിന് കാരണം ഇതായിരുന്നല്ലേ? എന്തിനാ ഭാമയെ നീയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്? ഭരത്തും അരുന്ധതിയും നല്ല രീതിയിൽ ജീവിക്കണമെന്നല്ലേ നീ ആഗ്രഹിക്കുന്നത്? എന്നിട്ടിപ്പോൾ അംബാലികയുടെ താളത്തിനനുസരിച്ച് നീ എന്തിനാ തുള്ളിയത്? ഇപ്പോൾ ഇതുകൊണ്ട് എന്ത് ലാഭമാണ് നിനക്കുണ്ടായത് എന്നൊക്കെ ചോദിച്ച് അവർ വഴക്ക് പറയാൻ കേട്ടോ. അച്ഛാ, എനിക്കിപ്പോൾ സത്യങ്ങളെല്ലാം മനസ്സിലായി. അമ്മ ഇതെല്ലാം കാണിച്ച് എന്നെ ശരിക്കും പറ്റിക്കുകയായിരുന്നു. ഞാനൊരു മണ്ടി, ഇതിലെല്ലാം വീണ് പോയി എന്നൊക്കെ പറയാം കേട്ടോ. അംബാലിക പറയുന്നുണ്ട്, അതേടി, നീ എന്താ കരുതിയത്? കഴിഞ്ഞതെല്ലാം മറന്ന് ഞാൻ നിന്നെ അങ്ങ് ഏറ്റെടുക്കുമെന്നോ? ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ നിന്നെ ഉപയോഗിച്ചത്. അതുകൊണ്ട് ഇപ്പോഴെന്തായി? നിന്റെ വീട്ടുകാർ നിന്നെ വെറുത്തില്ലേ? ആ രീതിയിലല്ലേ നീ ഭാവനയോടും മായയോടൊക്കെ സംസാരിച്ചത്? ഇനി നിനക്ക് പോകാൻ വേറെ ഒരിടവുമില്ല. ഇനി നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാലും എന്ത് സംഭവിച്ചാലും ഇവിടെ ആരും നിന്നെ ചോദിച്ചു വരില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ എൻ്റെ ക്യാഷും പണവും തിരികെ തന്ന് എവിടേക്കെന്ന് വെച്ചാൽ പോയിക്കോണം എന്ന് പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാമ കരയാണ്. ഇനി ഞാൻ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് മോളെ എടുത്ത് ഭാമ അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. പ്രതാപൻ പിന്നാലെ ചെന്ന് മോളെ ഭാമ നീ പോകരുത് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും അവളതൊന്നും കൂട്ടാക്കാതെ ഇറങ്ങി പോവാൻ കേട്ടോ. റോഡരികിലൂടെ നടക്കുന്ന ഭാമയുടെ മുന്നിൽ ഒരു വണ്ടി വന്ന് നിർത്താൻ കേട്ടോ. ഗ്ലാസ് താഴ്ത്തുന്ന ആളെ മുഖം കണ്ട് ഭാമ ഞെട്ടിപ്പോവാണ്. അത് അനിരുദ്ധനായിരുന്നു കേട്ടോ. നീ എങ്ങനെ ഇവിടെ, അതും കുഞ്ഞിനെയും കൊണ്ട് ഒറ്റയ്ക്ക്? വാ എന്റെ വണ്ടിയിൽ കയറ്, വാ എന്റെ വണ്ടിയിൽ കയറി, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വിടാം എന്ന് പറയാം കേട്ടോ. ഭാമ വേണ്ട എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞ് നിൽക്കുകയാണ്. അമ്പ നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടല്ലേ, എന്തായാലും അരുന്ധതി ഭരത്തിനൊപ്പം പോയി, ഇനി നിന്നെ വെച്ച് എനിക്ക് കളിക്കാം എന്ന് പറയാൻ കേട്ടോ അനിരുദ്ധൻ. എന്നിട്ട് കയറടി എന്ന് പറഞ്ഞ് ഭാമയെ പിടിച്ച് വലിച്ച് വണ്ടിക്കകത്ത് കയറ്റാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ആ സമയത്ത് തന്നെ വിജയപത്മനും ജാനകിയും വണ്ടിയിൽ വരുന്നത് കേട്ടോ. അവർ അനിരുദ്ധൻ ഭാമയെ പിടിച്ച് വലിക്കുന്നത് കാണുകയും പെട്ടെന്ന് തന്നെ വണ്ടി നിർത്തി അവർ അവിടേക്ക് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും ചേർന്ന് അനിരുദ്ധന്റെ കയ്യിൽ നിന്നും ഭാമയെ രക്ഷിക്കാൻ കേട്ടോ. എന്നിട്ട് വിജയപത്മൻ നന്നായിട്ട് മുഖത്തടിക്കുന്നുണ്ട് അനിരുദ്ധനെ. അനിരുദ്ധ, നീ എന്താണ് ഈ ചെയ്യുന്നത്? കുറെ കാലമായല്ലോ ഭാമയുടെ പിന്നാലെ നീ ഇങ്ങനെ വേട്ടയാടുന്നു. നിന്റെ കളികളെല്ലാം ഇവിടെ വെച്ച് നിർത്തിക്കോണം, ഇല്ലെങ്കിൽ നിന്റെ പൊടി പോലും ഞാൻ ബാക്കി വെച്ചേക്കില്ല എന്നൊക്കെ വിജയപത്മൻ പറയാൻ കേട്ടോ. എന്നിട്ട് ഭാമയെ കൊണ്ട് അവർ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴി ഭാമ വിജയപത്മൻ പറയുന്നുണ്ട്, സോറി വല്യച്ഛ, വല്യച്ഛൻ വന്നില്ലായിരുന്നെങ്കിൽ ആ അനിരുദ്ധൻ എന്നെ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ടായിരുന്നു, എന്റെ കുഞ്ഞിനെയും എന്നൊക്കെ പറഞ്ഞ് അവൾക്കറിയാം കേട്ടോ. സാരമില്ല മോളെ, എന്തായാലും നീ രക്ഷപ്പെട്ടില്ലേ. ഇതാ ഞാൻ പറഞ്ഞത് അംബാലിക നിന്നെയും ചതിക്കുമെന്ന്. അവൾ നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത് ഭാവനയോടുള്ള ആ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അംബാലികയുടെ മനസ്സ് അത്ര പെട്ടെന്നൊന്നും അലിയില്ല എന്നൊക്കെ പറയാം കേട്ടോ.